1990-ൽ സൊമാലിയയിൽ യുദ്ധം ശക്തമായ കാലത്ത് കെനിയയിലെ അഭയാർത്ഥി ക്യാമ്പിലെത്തിയ പെണ്ണ്. അന്നവൾക്ക് പ്രായം വെറും 8 വയസ്സ് മാത്രം. സൊമാലിയൻ വംശജ കൂടിയായ പെണ്ണ്. ആ പെണ്ണിനെയാണ് രാഹുൽ കണ്ടത്. പേര് ഇൽഹാൻ ഒമർ. അമേരിക്കൻ സന്ദർശനത്തിനിടയിൽ തന്നെയാണ് ഇരുവരുടെയും കൂടിക്കാഴ്ച. ആ അഭയാർത്ഥി ക്യാമ്പിലെ 8 വയസ്സുകാരി ഇന്ന് ഡെമോക്രാറ്റിക് പാർട്ടി നേതാവും മിനസോട്ടയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗവുമാണ്. മാത്രവുമല്ല, US കോൺഗ്രസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മുസ്ലിം വനിതയാണ് ഇൽഹാൻ ഒമർ. എന്നാൽ രാഹുലിന്റെ ഈ കൂടിക്കാഴ്ച BJPയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മോദിയെയും അമിത്ഷായെയും. അതിന് തക്കതായ കാരണവുമുണ്ട്. ഇൽഹാൻ ഒമർ കടുത്ത ഇന്ത്യ വിരുദ്ധ എന്നാണ് BJPയുടെ ആരോപണം. ഇന്ത്യയിൽ മുസ്ലിങ്ങൾ വിവേചനത്തിനിരയാവുന്നു എന്ന കടുത്ത വിമർശനം ഉന്നയിക്കുന്ന ആളുകൂടിയാണ് അവർ. 2019-ലായിരുന്നു ഇന്ത്യക്കെതിരായ ഇൽഹാൻ ഒമറിന്റെ ആദ്യ വിമർശനം. ദേശീയ പൗരത്വ രജിസ്റ്ററിനെതിരെ ആഞ്ഞടിച്ച അവർ ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രീയമാക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നീക്കത്തിന്റെ ഭാഗമാണ് ഇത് എന്നും പറയുന്നുണ്ട്. അവിടം കൊണ്ടൊന്നും കഴിഞ്ഞില്ല. 2022 ജൂണിൽ മതസ്വാതന്ത്ര്യം ലംഘിക്കുന്ന രാജ്യമായി ഇന്ത്യയെ പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് US കോൺഗ്രസിൽ ഇൽഹാൻ പ്രമേയവും അവതരിപ്പിച്ചു. 2023 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലെത്തിയപ്പോൾ US കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചിരുന്നു. അന്ന് മോദിയുടെ പ്രസംഗം ബഹിഷ്കരിച്ച് ഇൽഹാൻ പ്രതിഷേധവും അറിയിച്ചു. ഇതിനുശേഷം 2023 സെപ്റ്റംബറിൽ ഖാലിസ്ഥാൻ തീവ്രവാദി ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യയുടെ പങ്കിനെ കുറിച്ചുള്ള കാനഡയുടെ അന്വേഷണത്തിന് അമേരിക്ക പൂർണ്ണ പിന്തുണ നൽകുമെന്നാണ് ഇൽഹാൻ ആവശ്യപ്പെട്ടത്. ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ നടപടിക്കെതിരെയും ഇൽഹാൻ മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം അപ്പുറത്ത് BJP ഏറെ ചൊടിപ്പിച്ചത് അവരുടെ പാകിസ്ഥാൻ സന്ദർശനമാണ്. 2022 ജൂണിൽ പാകിസ്ഥാൻ സന്ദർശിച്ചതോടെ ഇൽഹാൻ ഇന്ത്യയുടെ കണ്ണിലെ കരടായി മാറി. അന്നത്തെ സന്ദർശനത്തിൽ ഇൽഹാൻ മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ അടക്കമുള്ള നേതാക്കളെയും സന്ദർശിച്ചു. ഇതിന് പുറമെ പാക് അധീന കാശ്മീരിൽ സന്ദർശനം നടത്തുകയും ചെയ്തു. ഇത് ഇന്ത്യയെ കൂടുതൽ ചൊടിപ്പിച്ചു. അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് തുടങ്ങിയ തന്റെ ബാല്യത്തിന് ഒരവസാനമായത് 990-ന്റെ അവസാനത്തിൽ ഇൽഹാനും കുടുംബവും അമേരിക്കയിലേക്ക് കുടിയേറിയപ്പോഴാണ്. 1997-ലാണ് മിനിയാപൊളീസിൽ എത്തിയത്. പോലീസിന്റെ അനലിസ്റ്റ്, ഓർഗനൈസർ, അഭിഭാഷക, കമ്മ്യൂണിറ്റി എഡ്യൂക്കേറ്റർ, പോളിസി ഫെലോ അങ്ങനെ നിരവധി സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട് ഇൽഹാൻ.